എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യമാണ് മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. കാൽസ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. കാൽസ്യം കാർബണേറ്റ് കാൽസ്യത്തിന്റെ പ്രധാനപ്പെട്ട സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. Calcium carbonate. ഇത് മുട്ടയുടെ തോട്, മുട്ടയുടെ തോട്, ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ല് എന്നിവയിലെല്ലാം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ് മാർബിൾ. മാർബിൾ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. കായാന്തരിത ശില, മാർബിൾ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. കാൽസ്യം കാർബണേ കാർബണേറ്റിന്റെ വകഭേദമായിട്ടുള്ള കാൽസൈറ്റ് ആണ് ഇതിലെ പ്രധാന ഘടകം. മാർബിളിലെ പ്രധാന ഘടകമാണ് കാൽസൈറ്റ്. ഇത് കാൽസ്യം കാർബണേറ്റിന്റെ വകഭേദമാണ്. ഇനി മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം കാൽസ്യമാണ്. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ വിഭാഗത്തിലാണ് കാൽസ്യം ഉൾപ്പെടുന്നത്. ഇതിന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ഇരുപതാണ്. ഇരുപതാണ് കാൽസ്യത്തിന്റെ ആറ്റോമിക നമ്പർ. വായിക്കാം. കാൽസ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്തങ്ങളിൽ ഒന്നാണ് കാൽസ്യം കാർബണേറ്റ്. മുട്ടയുടെ തോട്, ചുണ്ണാമ്പ് കല്ല്, മുത്തുകൾ എന്നിവയിലെല്ലാം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ് മാർബിൾ. കാൽസ്യം കാർബണേറ്റിന്റെ വകഭേദമായ കാൽസൈറ്റ് ആണ് ഇതിലെ പ്രധാന ഘടകം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹമാണ് കാൽസ്യം. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ വിഭാഗത്തിലെ ഈ മൂലകത്തിന്റെ ആറ്റോമിക സംഖ്യ ഇരുപത് ആണ്. മാംസപേശികളുടെ ശരിയായ പ്രവർത്തനത്തിനും പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽസ്യം കൂടിയേ തീരൂ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആര്? സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആരാണ്? C P Govinda Pillai. C P ഗോവിന്ദപിള്ളയാണ് സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് പത്രം ആരംഭിച്ചത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി.
വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. രാജവാഴ്ചയുടെ പൊള്ളത്തരങ്ങൾ വെളിച്ചത്തു കൊണ്ടുവരാനായി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി. ഏത് വർഷമാണ് അദ്ദേഹം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. രാജവാഴ്ചയുടെ പൊള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി. തുടക്കത്തിൽ അഞ്ച് തെങ്ങിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ സി പി ഗോവിന്ദപിള്ള ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് കെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രാധിപരായത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പത്രവും പ്രസും തിരുവനന്തപുരത്തേക്ക് മാറ്റി. തുടക്കത്തിൽ എവിടെ നിന്നാണ്? അഞ്ചു തെങ്ങിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. അഞ്ചു തെങ്ങിൽ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ആദ്യത്തെ പത്രാധിപർ സി പി ഗോവിന്ദപിള്ളയായിരുന്നു. കെ രാമകൃഷ്ണപിള്ള പത്രാധിപരാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പത്രവും പ്രസും തിരുവനന്തപുരത്തേക്ക് മാറ്റി. സർക്കാർ വിരുദ്ധമായ വാർത്തകൾ വന്നതിനെ തുടർന്ന് അധികാരികൾ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പത്രം കണ്ടുകെട്ടുകയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുകയും ചെയ്തു. സർക്കാർ വിരുദ്ധമായ വാർത്തകൾ വന്ന വന്നതിന്റെ പശ്ചാത്തലത്തില് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടുകയും രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത്? സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. നാൽപ്പത്തിനാലാം ഭേദഗതിയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. നിലവിൽ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ് എയിൽ ഉൾപ്പെടുന്ന സ്വത്തവകാശം നിയമപരമായ അവകാശത്തിന് ഉദാഹരണമാണ്. ഇപ്പോൾ എവിടെയാണ് സ്വത്തവകാശമുള്ളത്? മുന്നൂറ് എയിലാണ് സ്വത്തവകാശമുള്ളത്. ഇത് നിയമപരമായിട്ടുള്ള അവകാശം മാത്രമാണ്, മൗലികാവകാശം അല്ല. വിപുലമായ മാറ്റങ്ങൾ ഭരണഘടനയിൽ വരുത്തിയതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. എന്തുകൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്? വളരെയേറെ മാറ്റങ്ങൾ ഭരണഘടനയിൽ കൊണ്ടുവന്നത് കൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക സന്ദർഭമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇതിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസം, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ പദങ്ങൾ ഉൾപ്പെടുത്തി.
മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതും നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ആമുഖം, ഭരണഘടനയുടെ ആമുഖം ഒരിക്കൽ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്. ഈ ഒരു ഭേദഗതിയിലൂടെ ആമുഖത്തിൽ സോഷ്യലിസം, സെക്യുലർ ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് പദങ്ങൾ ഉൾപ്പെടുത്തി. സോഷ്യലിസം, സെക്യുലർ ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് പദങ്ങൾ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. അതുപോലെ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതും നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ആണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഏതെല്ലാമാണ്? ചേരിചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. ഇത് മൂന്നുമാണ്. ഒന്നും രണ്ടും മൂന്നും ആണ് ശരി. ഒന്നും രണ്ടും മൂന്നും ശരി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയാണ് ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി എന്ന് വിളിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ പരിരക്ഷിക്കുന്ന ഒരു വിദേശ നയത്തിനാണ് അദ്ദേഹം രൂപം നൽകിയത്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങൾ ഇനി പറയുന്നു. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്. വംശീയവാദത്തോടുള്ള വിദ്വേഷം. വംശീയവാദത്തോടുള്ള വിദ്വേഷം. ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. സമാധാനപരമായ സഹവർത്തിത്വം. സമാധാനപരമായ സഹവർത്തിത്വം. പഞ്ചശീല തത്വങ്ങൾ. പഞ്ചശീല തത്വങ്ങൾ. വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ. വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ. ചേരിചേരായ്മ. ചേരിചേരായ്മ. ഒന്നുകൂടി പറയാം, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളാണ് പറയാൻ പോകുന്നത്. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, വംശീയവാദത്തോടുള്ള വിദ്വേഷം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സമാധാനപരമായ സഹവർത്തിത്വം, പഞ്ചശീല തത്വങ്ങൾ, വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ, ചേരിചേരായ്മ. ഇത്രയുമാണ് ഇന്ത്യൻ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങൾ. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.